ഹായ്, നമസ്കാരം. DASETTANാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് മമ്മൂക്കയുടെ ജന്മദിനമാണ് അല്ലേ? ഹാപ്പി ബർത്ത്ഡേ ആണ്. ജന്മദിനം എന്ന് പറയുമ്പോൾ മലയാളമല്ല, ഇംഗ്ലീഷ് മാസം വരികയാണെങ്കിൽ സെപ്റ്റംബർ 7 1951. അപ്പോൾ 74 വയസ്സ് തികയുന്ന ദിവസമാണ്. അപ്പോൾ മമ്മൂക്കയ്ക്ക് എന്താ പറയുക, വിഷസ് നേർന്നുകൊണ്ട്, അനുമോദനങ്ങളും ആശംസകളൊക്കെ നേർന്നുകൊണ്ട് എല്ലാ മേഖലയിലുള്ള മന്ത്രിമാരുൾപ്പെടെ സിനിമാ നടന്മാരും നടികളും അങ്ങനെ എല്ലാ മേഖലയിലുള്ള ആളുകളും അദ്ദേഹത്തിന് ആശംസകൾ നൽകി അദ്ദേഹത്തെ വരവേൽക്കുകയാണ്. മലയാള സിനിമയിലേക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ എന്നുള്ള രീതിയിൽ വരവേൽക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഈ മാസം 25-ാം തീയതിയോട് കൂടി അദ്ദേഹം മലയാള സിനിമയിലേക്ക് തിരിച്ചു വരുന്നതാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ പോസ്റ്റ് ചെയ്തിട്ടുള്ളതും കളങ്കാവലിൻ്റെ പുതിയ ഒരു പോസ്റ്റാണ് അദ്ദേഹം ഇപ്പോൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കളങ്കാവൽ ഇപ്പോൾ എത്രയും പെട്ടെന്ന് വരുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കളങ്കാവലാണ് ഇപ്പോൾ എവിടെയും ചർച്ച വിഷയം. കളങ്കാവൽ എന്ന സിനിമയുടെ അർത്ഥം തന്നെ ഒരു എന്താ പറയുക, ദാരികവധം ചെയ്യുന്ന ഭഗവതിയുടെ ഒരു സംഭവമാണ്. അതിൻ്റെ പേരാണ് കളങ്കാവൽ എന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അറിയാൻ സാധിക്കും. ദാരികനെ വധിക്കാൻ വേണ്ടിയിട്ട് ഭദ്രകാളി എടുത്ത ആ രൂപവും അങ്ങനെ ദാരികനെ വധിക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണെങ്കിൽ, ദുഷ്ടനായ, അത്രയ്ക്കും ദുഷ്ടനായുള്ള ദാരികൻ അതിനെ വേട്ടയാടുന്നത് ഈ ഭദ്രകാളിയാണ്. അപ്പോൾ ഇതിൽ ദാരികനായിട്ടുള്ള വേഷമായിരിക്കും mammookka ചെയ്യുന്നതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം അത്രമാത്രം വില്ലനായുള്ള ഒരു കഥാപാത്രമാണ് mammookka ഇതിൽ ചെയ്യുന്നത്. ദാരികനായി അല്ലെങ്കിൽ ദേവിയായിട്ട് ഭഗവതിയായിട്ടുള്ളത് ആരാണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ സിനിമയിൽ നായകനായിട്ടുള്ളത് വിനായകനാണ്. വിനായകൻ പോലീസ് ഉദ്യോഗസ്ഥനാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏത് രീതിയിലാണ് ദാരികനെ വധിക്കാൻ വേണ്ടിയിട്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥനാണ് അല്ലെങ്കിൽ നായകനായ വിനായകൻ എങ്ങനെയാണ് വരുന്നത് നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. എന്നാലും നമുക്ക് കണ്ട് മനസ്സിലാക്കാം. അതായത് ഒരു പ്രത്യേകതയുണ്ട്. ആ സിനിമയുടെ പോസ്റ്റർ തന്നെ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ തന്നെ പ്രത്യേക രീതിയിൽ വരച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും നമുക്കിപ്പോൾ മനസ്സിലാവുള്ളൂ. അത് സിനിമ വന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. എന്തായാലും ഒരു ഈ പറഞ്ഞ പോലെ ലോകയെ പോലെ തന്നെ ഞെട്ടിക്കാൻ പോകുന്ന ചിലപ്പോൾ സിനിമയായിരിക്കും. അപ്പോൾ ഇവിടെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുന്ന മോഹൻലാൽ ഫാൻസിന് വലിയൊരു അടിയാവാനാണ് പോകുന്നത്. എന്തായാലും ഈ സിനിമ എന്തായാലും ഡാം ഷുവർ എന്തായാലും ഒരു 99% മുകളിൽ ഉറപ്പായിരിക്കും ഈ സിനിമ ഗംഭീരമാവുന്നുള്ളത്. അതിന് മമ്മൂട്ടി ഫാൻസിന് മമ്മൂക്കാനെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഇത് നമ്മളൊരു വലിയ ഒരു വാശി കൂടിയാണ് ഈ സിനിമ ഗംഭീര വിജയമാക്കുക എന്നുള്ളത്. അതെന്തായാലും നടന്നിരിക്കും എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. കാരണം അത്രയും ഗംഭീര സ്ക്രിപ്റ്റും ഗംഭീര അഭിനയവും ഗംഭീര ഡയറക്ഷനൊക്കെ ഉള്ള സിനിമയാണ്. എന്തായാലും കളങ്കാവൽ ഈ പറഞ്ഞ പോലെ എല്ലാതും അടിച്ച് തെറിപ്പിച്ച് മമ്മൂക്കയ്ക്ക് വമ്പൻ വിജയം നേടിക്കൊടുക്കട്ടെ. മാത്രമല്ല മൂത്തോൻ എന്ന സിനിമ എത്രയും പെട്ടെന്ന് ഇനി വരാൻ പോവുകയാണ്. മൂത്തോൻ എന്ന സിനിമയല്ല, ഈ ലോക ചാപ്റ്ററിൽ സെക്കൻഡും തേർഡൊക്കെ ആയിട്ട് നിൽക്കുന്ന മൂത്തോൻ, അതിൽ മൂത്തോനായിട്ട് ആരാണ് മൂത്തോൻ എന്നുള്ള രീതിയിൽ നിന്ന് അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്ക് മനസ്സിലായി മൂത്തോൻ mammookka തന്നെയാണെന്നുള്ളത്. അത് അവർ തന്നെ വേഫറർ ഫിലിംസും ദുൽഖർ സൽമാനും മമ്മൂട്ടി കമ്പനിയൊക്കെ അറിയിച്ചിട്ടുണ്ട്. അതായത് മൂത്തോൻ എന്ന് കഴിഞ്ഞാൽ mammookka തന്നെയാണ് മൂത്തോന് ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള രീതിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂത്തോനും വരും. അപ്പോൾ മൂത്തോനും അച്ഛനും മോനും കൂടി വന്നാൽ പിന്നെ നമുക്ക് പറയാൻ ഇവിടുത്തെ എല്ലാവരുടെയും കഥ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് വിരളി കൊണ്ടിട്ട് മോഹൻലാൽ ഫാൻസുകാർക്ക് ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ സാധിക്കുന്നില്ല. ആകെ ഇപ്പോൾ കല്യാണിനെ വെച്ചിട്ട് ഒരു പടപടച്ചു, കല്യാണിനെ വെച്ചിട്ട് ഒരു ചെറിയ ടെസ്റ്റ് ഡോസ്, ഒരു കല്യാണിനെ വെച്ചിട്ട് ആദ്യം തന്നെ ഇവരെല്ലാം വലിയ കോടികൾ ചിലവാക്കിയിട്ട് 200 കോടിയുടെ മുകളിൽ ചിലവാക്കിയുള്ള എമ്പുരാനെ വെറും കല്യാണിനെ വെച്ചിട്ട് പടച്ചു കളഞ്ഞു. ഇനിയിപ്പോൾ മമ്മൂട്ടിയും ദുൽഖറൊക്കെ വന്നിട്ട് പടച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഇവർക്ക് ചിന്തിക്കാൻ പോലും, ഇവർക്ക് ആകെ ശ്വാസം മുട്ടായിട്ട് നടക്കാൻ ഇവർ എന്താ ചെയ്യേണ്ടതെന്നില്ല. ഇവർക്ക് വെറിളി പിടിച്ചിട്ട് ഇങ്ങനെ കാളില്ലേ, കാള അങ്ങനെ കുത്തണ കാള, മറ്റേ മുരട്ട് കാള, അതിന് റെഡ് കണ്ടു കഴിഞ്ഞാൽ മറ്റേ രാജമാണിക്യ സിനിമയിൽ നിങ്ങൾ കാണില്ലേ ലാസ്റ്റ് ആ റെഡിന്റെ തുണി കണ്ട, റെഡ് കളർ കണ്ട അതിന് പ്രാന്തളകും. അങ്ങനെയാണ് വില്ലനെ കൊല്ലണത്. കാളരെ പയ്യാണ് കിടന്ന് ഓടി കൂറ്റന്മാരെ മാതിരി ഓടി നടക്കുക, എന്താ പറയണ്ട എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് അതേപോലത്തെ അവസ്ഥയിലായിരിക്കും. എന്തായാലും കണ്ടറിയാൻ നമുക്ക് എന്തായാലും കളങ്കാവലും കൂടി വരട്ടെ.